Hi hello good morning. Sindhu മാളോസിൻ്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാൻ നിങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ ചേട്ടനുണ്ട്. എന്നാ പറഞ്ഞു, ചേട്ടനും ചേട്ടാ ഞങ്ങൾ മീൻ മേടിക്കാൻ പോയേക്കാണ് കേട്ടോ. നാട്ടിൻപുറത്തുള്ളവർക്കെല്ലാം മീനാണല്ലോ ഭയങ്കര ഫേവറേറ്റ്. അപ്പോൾ ചേട്ടായി എനിക്ക് തേണ്ട ഈ കയ്യിലിടുന്ന സംഭവമൊക്കെ മേടിച്ചു തന്നു കേട്ടോ. ഇങ്ങനെ സ്കൂട്ടിക്ക് പോകുമ്പോഴത്തേനും ഇടുന്ന സാധനം ബ്ലാക്കാണ് മേടിച്ചത്. പിന്നെ എന്തോ ഒരു സ്കിൻ കളർ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ആ ഒരെണ്ണം കൂടെ ബുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബുക്ക് ചെയ്തെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു തോന്നുന്നു. അപ്പോൾ വാച്ചൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. ഭയങ്കരമായിട്ട് നമ്മുടെ വെയിൽ കൊണ്ടിട്ടേ മുഖമാണെങ്കിലും അതുപോലെ തന്നെ എന്നാ പറയുക ഫേസ് ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു, കരിവാളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരും എന്തായാലും, അല്ലേ? അപ്പം എന്തായാലും അതിന് വേണ്ടി ചേട്ടായി മേടിച്ച് തന്ന സാധനമാണ്. ഞാനേ ഇവിടെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ആ ലൈറ്റ് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയതാ, വേറെ ഏതെങ്കിലും കളർ വരുമോന്ന്. അപ്പോൾ ഒന്നും വരുന്നില്ല. അയ്യോ, ഒരു അതിനിപ്പോൾ ഒരു ഇരുളിമ അതില്ലാത്തതാണ് നല്ലതെന്ന് തോന്നുന്നു. ആ അപ്പം പരീക്ഷണങ്ങളും കൂടെ നിങ്ങൾ ഉപയോഗിച്ച് തന്നെ ആവട്ടെ. ആ ഇത് വേറൊരു ഇരുണ്ട കളറാവും അല്ലേ വെള്ളം വെച്ചപ്പോഴത്തേക്കും. ആ ബാം ലൈറ്റ് ഇല്ലേ, ആ ലൈറ്റ് ഞാനൊന്ന് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാ കേട്ടോ. അപ്പം നേണ്ട ഇതും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടായിയും ചേട്ടനും കൂടെ മീൻ നോക്കാൻ വേണ്ടിയിട്ട് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. അവരിപ്പം വരും. അവർ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ പോകുന്നുള്ളൂ. കാരണം പൂട്ടിയിട്ട് താക്കോലൊക്കെ വെച്ചിട്ടൊന്നും പോകണ്ടല്ലോ. ആ അവരിപ്പം വരും. അപ്പം അതിന് മുമ്പ് ഞാൻ റെഡിയായിട്ട് ഇൻട്രോ ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ചേട്ടച്ചാർ അങ്ങനെ വീഡിയോയ്ക്കകത്തൊന്നും ഉൾപ്പെടുന്ന വ്യക്തിയല്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ പറ്റത്തില്ല. അതെല്ലാം ചേട്ടായി കാണും. അപ്പം ചേട്ടാനെ പറ്റുന്ന പോലൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിച്ചേക്കാം. അപ്പോൾ അങ്ങനെ അപ്പം ഇപ്പം ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സന്തോഷിൻ്റെ ഒന്ന് പോവാണ് കേട്ടോ. ഇന്ന് ചേട്ടൻ വന്നപ്പം മുതൽ പറഞ്ഞെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് വന്ന വഴിക്കല്ല എന്ത് പ്ലാവാ, എന്ത് ചക്കയാ, എന്ത് പ്ലാവാ, എന്ത് ചക്കയാന്ന്. അപ്പം ഇവിടെ ഒന്നും ആരും ഇടിയല്ലേ, ആരും ഇട്ട് വേവിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചത്. അപ്പം ചക്ക ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളിച്ച ചക്കയും വേവിച്ചതും ഒക്കെ ഇഷ്ടമാണ്. അപ്പം ചേട്ടായി സന്തോഷോട് രാവിലെ തന്നെ വിളിച്ച് ചോദിച്ചേട്ടാ ചക്ക ഉണ്ടോടാ, എവിടുന്നേലും ഒരു ചക്ക ഒപ്പിച്ച് തരാമോ, എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടത് കേട്ടോ. അപ്പോഴത്തേനും സന്തോഷം പറഞ്ഞു, അളിയാ കയറാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ, ഞാൻ പ്ലാവ് പ്ലാവ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആർക്കും കയറാൻ അറിയാവുന്നവരില്ല. അപ്പം പറഞ്ഞ അളിയാ ഞാനേ കഴിഞ്ഞ ദിവസം ഇട്ടതിൻ്റെ വീട്ടിൽ കൊണ്ടുപോയതിൻ്റെ വെട്ടി അരിഞ്ഞ് അവൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് സിന്ധു, അവളോട് വിളിച്ച് പറഞ്ഞേക്കാൻ പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പം ചേട്ടാ ആ നിമിഷം തന്നെ സിന്ധുവിനെ വിളിച്ച് ചോദിച്ചു. അന്നേരം പറഞ്ഞു ആ ഇവിടെ വെട്ടി വെച്ച് വെട്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അവളോട് കയറി വരാൻ പറ, അല്ലെ അളിയൻ കയറി ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഓടിപ്പോയി അതിങ്ങ് എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വന്നിട്ട് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അവർ വരേണ്ട താമസമേ ഉള്ളൂ. ആ അപ്പം മീനൊക്കെ മേടിച്ച് രണ്ടുപേരും കൂടെ തിരിച്ചു വരും. വന്നിട്ട് മീനൊക്കെ ഞാൻ പറഞ്ഞു അവിടെ വെട്ടി കിട്ടുമെങ്കിൽ വെട്ടി മേടിച്ചോണ്ട് പോരെ, എളുപ്പമുണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിന് ഇവിടെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ മോട്ടറിന് എന്നാ പറ്റുന്നറിയാമോ, ഞാൻ വോൾട്ടേജ് ഇല്ലാഞ്ഞപ്പോൾ ഞെക്കി ഞെക്കി ഞെക്കിയില്ലേ, അത് ഓണാകുമോന്ന് ഞെക്കിയത്, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, തുള്ളി പോലും വെള്ളമില്ലായിരുന്നു. അപ്പം ഞാൻ ഒരു അരമണിക്കൂർ അര മണിക്കൂർ ഇടവിട്ട് ഞാൻ വോൾട്ടേജ് കൂടിയോന്നറിയാൻ വേണ്ടിയിട്ട് ഞെക്കി ഞെക്കി നോക്കിയായിരുന്നു മോട്ടറിൻ്റെ ഇതെല്ലാം. അന്നേരം എന്നാ അയ്യോ അതിനെന്നാ പറഞ്ഞ ആംബിയറോ ആ എന്താ സംഭവം അതെനിക്കറിയത്തില്ല കേട്ടോ, തെറ്റിപ്പോട്ടിട്ട് നിങ്ങൾ ക്ഷമിച്ചാൽ ആ സാധനത്തിൻ്റെ അടുത്ത് എന്തോ ഒരു സംഭവം കത്തിപ്പോയി. പിന്നെ ഇന്ന് രാവിലെ നമ്മുടെ നമുക്ക് ഇതെല്ലാം പിടിപ്പിച്ച് തന്ന നമ്മുടെ സന്തോഷിൻ്റെ കൂട്ടുകാരനുള്ള നമ്മുടെ ബിനു ഉപ്പേറല്ലേ, നല്ലൊരു നല്ലൊരു ഇലക്ട്രീഷ്യനാണ് ബിനു. ആ ബിനു വന്ന് ചേട്ടായി വിളിച്ചു കേട്ടോ, അഞ്ചരയ്ക്ക് വെളുപ്പിനെ ചേട്ടായി വിളിച്ചു. അന്നേരം ബിനു എടുത്തില്ല, പക്ഷേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചു, എന്നാ സുനിൽ ചേട്ടാന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ പറ്റിയെന്ന് പറഞ്ഞു. അപ്പം രാവിലെ വന്നു, അത് നോക്കിയിട്ട് പറഞ്ഞു ഇതേ കുറേ കുത്തൊന്നും അല്ലല്ലോ കുത്തിയേക്കുന്നത്, അത് കത്തിപ്പോയല്ലോ എന്ന് പറഞ്ഞു, നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ബിനു അവർക്ക് കറണ്ടിൻ്റെ അറിയാലോ, അവർ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെങ്ങാണ്ട് ഒരു ടാങ്ക് വെള്ളം അടിച്ച് തന്നിട്ടുണ്ട്. ഇനി ഇത് ശരിയാക്കി നാളെ കൊണ്ടുവരത്തുള്ളൂ. ഇന്ന് ഇന്ന് കട്ടപ്പനയ്ക്ക് കൊണ്ടുപോകണം അത് ശരിയാക്കണമെങ്കിൽ, ഇന്ന് തന്നെ കിട്ടുമോ എന്ന് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഉള്ള വെള്ളം സൂക്ഷിച്ച് ഇതാക്കാൻ പറഞ്ഞു. പിന്നെ ഉള്ള പാത്രത്തിലൊക്കെ പിടിച്ച് വെച്ചിട്ട് അങ്ങനെ പോയി. അതുകൊണ്ട് വെള്ളം കുറവാണ്. അതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് മീൻ വെട്ടി കിട്ടുവാണെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം, പിന്നെ നമുക്ക് കഴുകിയെടുത്താൽ മതിയല്ലോ ആ എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. രണ്ടും കൂടെ വരട്ടെ. വന്നിട്ട് ഞാൻ അപ്പോഴത്തേനും ഓടിപ്പോയി ഇതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ചക്കയും മീൻകറി നല്ല അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കാം അല്ലേ. അപ്പം അങ്ങനെ. പിന്നെ ഇന്ന് ഭയങ്കര വിഷു കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി കേട്ടോ. എന്നാലും ഞങ്ങളുടെ ചേട്ടൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആയിരം രൂപ വെച്ച് വിഷു കൈ നീട്ടം തന്നു കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നമ്മളൊരു എന്താ ഒരു കുട്ടി ഗിഫ്റ്റ് മാതിരി എന്തെങ്കിലും ഒന്ന് മേടിച്ച് കൊടുക്കണ്ടേ, ഒരു ഷർട്ടാണെങ്കിലും മേടിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. ഒരു പ്രാവശ്യം കൂടി ഞാൻ മേടിച്ചു ഞങ്ങൾ മേടിച്ച് കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നു. ആ ഈ അത് കഴിഞ്ഞ് പിന്നെ വന്നപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഇല്ലായിരുന്നു. ആ അങ്ങനൊന്നും മേടിച്ച് പിന്നെ കൊടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടായി എന്നാൽ ആൾക്കൊരു നല്ലൊരു ഷർട്ടും കൂടെ മേടിച്ച് കൊടുക്കാം അല്ലേ, അല്ലാതെ പൈസ കൊടുത്താൽ നമ്മൾ മേടിക്കുകയില്ല. അപ്പോൾ ഷർട്ടാണെങ്കിൽ പിന്നെ നിവർത്തി ഇട്ടിട്ട് അങ്ങ് മേടിച്ചോളൂല്ലോ. ആ അപ്പോൾ ഷർട്ട് അപ്പോൾ ചേട്ടായി സൈസൊക്കെ പോയി നോക്കിയിട്ട് വന്നതിനോട് പറഞ്ഞു, എടി ഇത്രയും സൈസ് കേട്ടോ, അപ്പം നീ നല്ലൊരു ഷർട്ട് വാങ്ങിച്ചോണ്ട് പോയിരുന്നു. അപ്പം നമുക്കൊരു പോകുന്ന വഴിക്ക് ഒരു ഷർട്ടും കൂടെ മേടിച്ചോണ്ട് വരാം. അപ്പം അതിന് കൂടെ പോയിട്ട് വരാം കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ വന്നിട്ട് കാണിക്കാം. അപ്പോൾ ചേട്ടായും കൂടെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഇന്ന് ചിലപ്പോൾ മൈക്ക് സെറ്റും പാട്ടും കൂത്തും മേളമൊക്കെ കാണുമായിരിക്കും. സാധാരണ ചേട്ടച്ചാർ വരുമ്പോൾ അങ്ങനെ ഒരു പരിപാടി ഉള്ളതാണ്. അപ്പോൾ എന്താണെന്ന് നോക്കാം നമുക്ക് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവരുടെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇന്ന് വൈകിട്ട് നമുക്ക് പിന്നെ കട്ടപ്പന ഫെസ്റ്റ് കാണാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓട്ടോ സന്തോഷമുണ്ടല്ലോ, സന്തോഷിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കട്ടപ്പന ഫെസ്റ്റ് കാണാൻ പോകാം, നല്ല പരിപാടിയാണ്. അതൊരു ഇവിടുന്ന് അഞ്ച് മണിയാകുമ്പോൾ പോയാൽ മതി. എന്നിട്ട് വൈകിട്ട് ആറ് മണിക്ക് അവിടെ ലൈറ്റും കാര്യങ്ങളും ഇതെല്ലാം ഉള്ളത്. അപ്പം നിനക്ക് വീഡിയോയോ എടുക്കാമല്ലോ, നല്ല സൂപ്പർ വീഡിയോ എടുക്കാടി, നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പ്ലാനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ. ഞാൻ ഓടിപ്പോയിട്ട് വരാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കേട്ടോ. ഞാൻ നമ്മുടെ ചേട്ടച്ചാർക്കൊരു ഷർട്ട് എടുക്കാൻ ഗിഫ്റ്റ് എന്ന് ഓർത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏത് ഷർട്ട് എടുക്കണമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. എക്സലിൻ്റെ ഷർട്ടാണ് കേട്ടോ. എക്സലിൻ്റെ ഹാഫാണ് ആൾ ഇടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കാമെന്ന് ഇതാന്ന് പറഞ്ഞു കേട്ടോ. എക്സലല്ല, അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. നമ്മൾ മരിയാക്കടയിലാണ് നിൽക്കുന്നത് കേട്ടോ.
കണ്ടോ, നമ്മുടെ ഡിയോ കുട്ടനെയൊക്കെ കണ്ട് അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡിസ്പ്ലേ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിള്ളേരുടെ ടോപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ദേ ഈ മെറൂണൊക്കെ നോക്കി, എനിക്ക് മെറൂണും കറുപ്പും കണ്ടാൽ ഞാൻ എവിടെ കണ്ടാലും പിടിക്കും കേട്ടോ. അതെ, ഡിയോയെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഞാൻ വീഡിയോ എടുക്കുന്നത് എന്നെ തന്നെ കണ്ണാടി കാണാം കേട്ടോ. പോയിട്ടൊക്കെ വന്നു കേട്ടോ. ഫാനിട്ടൊക്കെ ഭയങ്കര സൗണ്ട്. ഫാനില്ലാതെ ഒരു നിമിഷം ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ പോയിട്ടാണേലും എരിപൊരിയ മെയിലാ കേട്ടോ. സമയം പത്ത് മണി പോലും ആയിട്ടില്ല, എന്നിട്ട് ഭയങ്കര എരിപൊരിയ മെയിലാ. ഒരു രക്ഷയില്ല എൻ്റെ അമ്മേ. ചൊറിച്ചിലാണോ എന്നതാണെന്ന് അറിയത്തില്ല, പുകയുവാ. അതുകൊണ്ട് ഞാൻ വന്ന് കയറിയതേ ഫുൾ സ്പീഡിൽ ഫാനിട്ടേക്കുവാ. പിന്നെ ചേട്ടച്ചാർ ഇവിടെ വന്നിട്ട് ചേട്ടച്ചാർക്കും ഭയങ്കര ചൂടാന്ന് കേട്ടോ. നമ്മുടെ ഇടുക്കി വരുമ്പോൾ സാധാരണ നല്ല കൂളിങ്ങാ എ സി ആന്നൊക്കെ പറയുന്നത്, പക്ഷേ ഭയങ്കര ചൂടാന്നും പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. രണ്ടുപേരെയും കൂടെ വിട്ടിട്ട് ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ എന്ന് പറയാം. ഭയങ്കരമായിട്ട് ദാഹിച്ചു പോയി കേട്ടോ. പഴം എടുത്തോണ്ട് വെച്ചാൽ വെള്ളം കുടിച്ചാൽ അന്നേരം എന്നെ തിന്നുകയും ചെയ്യണം. എനിക്ക് പഴം ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ, പ്രത്യേകിച്ച് ഞാലിപ്പം പഴം. അപ്പം പഴം ഉണ്ടായിരുന്നു, ഞാൻ പഴം എടുത്തുകൊണ്ട് വന്നതാണ്. സിന്ധുവിൻ്റെ അവിടെ പോയിട്ട് അവൾ ചക്ക അരിഞ്ഞ് നല്ല സെറ്റാക്കി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ആ തന്നു വിട്ടു. അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ട്. എന്നാ പറഞ്ഞാലും എന്നെ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞാലേ ഓടിച്ചെന്നാൽ അന്നേരം തന്ന എല്ലാം വിടും. അത് ഏത് കൂടപ്പുറപ്പിൻ്റെ അവിടെയാണല്ലോ അതെ കേട്ടോ. ഇവള് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി പെറുക്കി വെച്ചിട്ടാണെങ്കിലും വിളിക്കും. ആ അങ്ങനെ ആ നല്ല ഉണക്കക്കപ്പ വേവിച്ചത് നല്ല പോത്തുകറി ഉണ്ടായിരുന്നു. ആകുന്ന പോകുന്ന കഴിക്കാൻ പറഞ്ഞു കേട്ടോ എന്നോട്. ഞാൻ ഇവിടുന്ന് ചപ്പാത്തിയും മുട്ടക്കറിയും കഴിച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പക്ഷേ നമ്മൾ രാവിലെ കഴിച്ചല്ലോ, ഒരു പത്ത് പതിനൊന്ന് മണി ഇപ്പം സമയം പതിനൊന്ന് പതിനൊന്ന് കഴിഞ്ഞു. ആ അപ്പം പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും നമുക്ക് വീണ്ടും വിശക്കും രാവിലെ തന്നെ കഴിച്ചാൽ. അന്നേരം ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സൊക്കെ കഴിക്കാറുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ. ഞാൻ മേടിക്കാതെ ഇങ്ങനെ തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നല്ല ഫസ്റ്റിന് വത്തലമുളക് അടുപ്പിലിട്ട് ചുട്ടിട്ട് ഇച്ചിരി ഉള്ളിയും ഒക്കെ കൂടെ വരട്ട് അങ്ങോട്ട് അരച്ച് എണ്ണ തൊടാതെ വെള്ളം തൊടാതെ അരച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ചേട്ടച്ചാർ പറയില്ലേ, ഇന്നലെ വന്നപ്പം കട്ടപ്പനയിൽ നിന്ന് വന്നിട്ട് ഊണ് കഴിച്ചു വണ്ടിയെ ബസ് ഇറങ്ങിയിട്ട്. അപ്പം നല്ല വത്തലമുളക് ചുട്ട് ഉള്ളിയും കൂടെ വെച്ച് അരച്ച പുളി അധികമൊന്നും ഇല്ലായിരുന്നു, നല്ല മുളക് സംബന്ധി ഉണ്ടായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. എല്ലാ കറിയെക്കാട്ടി സൂപ്പർ അതായിരുന്നു. നിന്ന് ചിരിക്കുന്നുണ്ട്. ആ ഉള്ള കാര്യമല്ല ഞാൻ പറയും, ഇത് അവിടേക്ക് ഞാൻ എല്ലാ കാര്യവും പറയും. ആ അപ്പം പിന്നെ നല്ല സൂപ്പറായിരുന്നു, അത് മതിയെന്ന്. ആ ഓക്കെ സന്തോഷം. പിന്നെ ചെമ്മീനും മാങ്ങായും മുരിങ്ങയ്ക്കയും കൂടെ ഞാൻ കറി വെച്ചു, അതുണ്ട്. പിന്നെ പപ്പടമുണ്ട്. ആ അതൊക്കെ മതി എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു തോരനും കൂടെ വെക്കാന്ന്. അപ്പം തന്നെ ഇപ്പം പറയുക ചക്ക കിട്ടിയില്ലേ, ചക്കന് നാടൻ കോഴി സൂപ്പറായിരുന്നത്. അപ്പം തന്നെ അനിയന് ഇതായി. അനിയൻ എല്ലാവരോടും ആരോടും കൂട്ടുകാരുടെ വീടുകളിലോട്ടൊക്കെ വിളിച്ച് ചോദിച്ച് ചോദിച്ച് നാടൻ കോഴിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാടൻ കോഴിയെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് വെള്ളം തിളപ്പിക്കുന്നു. അതെന്നാ അവർ റെഡിയാക്കി കൊണ്ട് തരികയല്ലേ. ഈ വെള്ളം ഇല്ലാത്തടത്ത് ഈ പാട് പറഞ്ഞോ. ചേട്ടായിയോട് ഒരു കാര്യം പറഞ്ഞാൽ ചേട്ടായി അംഗീകരിക്കില്ല. എന്നിട്ട് ഇപ്പം വെള്ളമൊക്കെ ചൂടാക്കുന്നുണ്ട് കേട്ടോ. വീട് ഇനി പപ്പും പൂളയെല്ലാം പറിച്ച് രണ്ടുപേരും കൂടെ ശരിയാക്കിക്കോളാന്ന്. ആ അതാ ടേസ്റ്റ് തന്നെ, അങ്ങനെ ചെയ്താലാ ടേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പപ്പും പൂളയൊക്കെ പറിക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇനി ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചക്കയും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവർ നാടൻ കോഴിയെ മേടിച്ചിട്ടുണ്ട്. ഇനി ചേട്ടനും അതിനൂടെ പ്രിപ്പറേഷനൊക്കെ നടത്തിക്കൊള്ളുക. ഞാൻ ഇന്നത്തെ ഫുൾ ദിവസം റെസ്റ്റ്. എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് ചേട്ടച്ചാരും അരിയും കൂടെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിക്കാം. ആ ഉണ്ടാക്കിക്കോളാം, അത് ഉണ്ടാക്കിക്കോളാം, അതൊക്കെ താല്പര്യമുള്ള കാര്യമാണ് കേട്ടോ, ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ വേണേൽ ഞാൻ ഉള്ളി സാധനങ്ങളൊക്കെ ഞാൻ പൊളിച്ച് തന്നേക്കാം, അതൊന്നും ഒരു പ്രശ്നമില്ല. എൻ്റെ ദൈവമേ. ആ അപ്പം എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ. ഞാനൊരു പഴമൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. അടിപൊളി പൈനാപ്പിൾ മേടിച്ചോണ്ട് വന്നു കേട്ടോ. ഒന്നല്ല മൂന്നെണ്ണം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. വേണ്ട, ഞാൻ എന്നെ എന്നറിയോ, ഒരെണ്ണം ചെത്തി അരിഞ്ഞ് സെറ്റാക്കി എടുത്തു. അടുത്ത ഒരെണ്ണം ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ജ്യൂസ് അടിച്ചിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പം നല്ല തണുത്ത് കഴിയുമ്പോൾ കുടിക്കാമല്ലോ. വെയിലാണ് കേട്ടോ ഇവിടെ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അല്ലേ, ഭയങ്കര വെയിലാണ്. വെള്ളമില്ലാണ്ട് പെട്ടുപോയി, വോൾട്ടേജ് ഇല്ലാണ്ട് മോട്ടർ ഓണാക്കി ഓണാക്കി എന്നാ പറഞ്ഞ മോട്ടറിൻ്റെ സ്റ്റാർട്ടർ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ പാവം വിനു വന്ന് റെഡിയാക്കിയൊക്കെ തന്നു, പക്ഷേ അത് ശരിയായിട്ടില്ല. മോട്ടറിൻ്റെ അത് അഴിച്ചുകൊണ്ട് പോയേക്കുവാണ് കേട്ടോ. ഒന്നും പറയണ്ട, വെള്ളമില്ലാണ്ട് പെട്ടുപോയ പെടിയിൽ. ഞാൻ കുറച്ച് മധുരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നാടൻ പൈനാപ്പിളാണേ, നമ്മുടെ കടയിലെ കണ്ണൻ്റെ വീട്ടിൽ ഉണ്ടായതാണ് കേട്ടോ. അവർ കൊണ്ട് കൊടുത്ത മൂന്ന് പൈനാപ്പിൾ ചേട്ടായിക്ക്. ഇപ്പോൾ ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര വിലയല്ലേ, ആ അതിനിടയിൽ നമുക്ക് കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പം ഞാൻ ജ്യൂസ് അടിച്ച് വെക്കാം, അതാകുമ്പം ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് സജിക്കൊക്കെ വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അടിക്കട്ടെ കേട്ടോ. അടിപൊളി സൂപ്പർ. വേണ്ടേ, നമുക്ക് ജ്യൂസറില്ല, സിന്ധുവിൻ്റെ അവിടെ ജ്യൂസറുണ്ട് കേട്ടോ. ഇവിടെയും ജ്യൂസറിൻ്റെ ആണെന്ന് പറഞ്ഞാൽ മിക്സിയുടെ ഒരു ഇതുണ്ട്, പക്ഷെ ഞാൻ ഇതിനകത്ത് അരയ്ക്കുന്നത് അടിക്കുന്നത് അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് അരഞ്ഞു കിട്ടും നന്നായിട്ട്. നന്നായി സൂപ്പറായിട്ട് അടിച്ചു. ദേ ഒരു ട്രിപ്പ് അടിച്ചു വെച്ചേക്കുന്നു. അടുത്ത ട്രിപ്പ് ദേണ്ട അടിച്ചു വെക്കുന്നത്. ഒന്ന് രണ്ട് കട്ടയുണ്ടോ? ആ അത് കിടക്കട്ടെ അല്ലേ, കണ്ടോ, അടിപൊളി. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം, അല്ലെ കുറുക്കുമാരി ഇരിക്കുകയല്ലേ. എൻ്റെ ചേട്ടായി നിന്ന് നിപ്പി ഹരിപ്പാട് വരെ പോവാണ് കേട്ടോ.
ആ
എന്നതിനാ ചേട്ടായി ഹരിപ്പാട് പോകുന്നേ?
ഏ
എന്നാ ഹരിപ്പാട് പോകുന്നേ?
ഇന്ന് നമ്മുടെ സുഹൃത്ത് മരിച്ചുപോയി.
ആരായിരുന്നു?
അത് നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് പുള്ളി.
ആ
ഹെൽത്ത് ഒരു നമ്മുടെ ഒരു ഒരു ബന്ധു കൂടെയാണ് പുള്ളി.
ആ ഉപ്പുതറ ആശുപത്രിയിലെ ആ ശ്രീലാൽ എന്നാണ് കേട്ടോ ചേട്ടൻ്റെ പേ ചേട്ടൻ്റെ പേര്.
ഉപ്പരാഷ്ട്രത്തെ. പക്ഷേ ആ
സാറേന്നൊന്നുമല്ല, അത്രയും ഭയങ്കര സുഹൃത്തായിരുന്നു, നമ്മുടെ വേണ്ടപ്പെട്ട അത്രയും നല്ലൊരു അല്ലേ, നമ്മുടെ കുടുംബത്തെ പോണൊക്കെ ഒരു മനുഷ്യനായിരുന്നു.
ഉം.
പെട്ടെന്നുള്ളൊരു മരണം, ആ വണ്ടി ആക്സിഡൻ്റ് ആണ് കേട്ടോ.
വണ്ടി ആക്സിഡൻ്റ് ഇല്ല, ആക്സിഡൻ്റ് ഒന്നുമല്ല.
ഏ
പുള്ളി വണ്ടി റിവേഴ്സ് എടുത്തപ്പം പുള്ളി പുറകോട്ട് അങ്ങോട്ട് പോയപ്പം പുള്ളി കുറേ ദിവസമായിട്ട് അവിടെ ഇരിക്കുക. പുള്ളിക്ക് കാലിനെന്തോ ഒരു ഫ്രാക്ചറായിട്ട് കിടക്കുമായിരുന്നു.
ഏ
അപ്പം പുള്ളി പുറകോട്ട് മാറിയപ്പം എന്തോ മാറി വീണു. മറ്റേ ഉം, ചെടിച്ചട്ടി അടിച്ച് തല അടിച്ചെന്നാണ് പറയുന്നത്.
ചെടി ചെട്ടിക്കിട്ടം കണ്ടടിച്ചു തലയടിച്ചെന്ന് അല്ലേ?
ആ എന്നാന്ന് സ ആ കറക്റ്റ് അറിയത്തുള്ളൂ പലരോടും.
എന്തോ അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ, സത്യം അറിയത്തുള്ളൂ. ഇപ്പൊ എൻ്റെ അനിയൻ അവിടെ ഉണ്ട്.
അതെ, ചേട്ടയുടെ സ്വന്തം നാടാണ് കേട്ടോ, അല്ലേ? ചേട്ടയുടെ അച്ഛൻ്റെ നാടാണ് ഹരിപ്പാട് ചേർത്തലയൊക്കെ.
ഉം.
അപ്പം നമ്മുടെ അനിയനുണ്ട്, പ്രഹ്ലാദുണ്ട്. അവനെ ഇപ്പം വിളിച്ചു പറഞ്ഞു പതിനൊന്ന് മണിക്കാണ് അടക്കുന്നത് കേട്ടോ നാളെ. രണ്ട് ദിവസം കഴിഞ്ഞാന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ഇരിക്കുകയായിരുന്നു.
ഉം.
പക്ഷേ അപ്പം അതുകൊണ്ട് ഇപ്പോൾ പോവാണ്.
അതെ അതെ, ഇപ്പൊ പോവാ.
ഇപ്പം സമയം മൂന്ന് മണിയായി കേട്ടോ, വൈകിട്ട്. ഇനിയിപ്പോൾ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യാനാ. അപ്പം നമ്മുടെ കടയിൽ നിന്ന് സജിയോ കണ്ണനോ ജോണോ ആരണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചേട്ടായി പോയിട്ടൊക്കെ വരട്ടെ. ഭയങ്കര വിഷമം കേട്ടോ, ഭയങ്കര വിഷമം. ഞാൻ ആളുടെ ഒരു ഫോട്ടോ ഇവിടെ ഇട്ടേക്കാം കേട്ടോ. നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നൊരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അറിയാവുന്നവരൊക്കെ കാണുമായിരിക്കും. എന്നാ ചെയ്യാനാ, നല്ലൊരു മനുഷ്യനായിരുന്നു.
എടാ ഞാൻ വരുവാണേ.
ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ.
ആ ഇറങ്ങും ഇറങ്ങും.
അപ്പം ഞങ്ങളെല്ലാവരും വലിയ സന്തോഷിച്ചിരിക്കുമായിരുന്നു കേട്ടോ. സന്തോഷിച്ചിരുന്നപ്പോഴത്തേനും ഓർക്കാപ്പുറത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര മനസ്സിന് ഒരു എന്നാ പറയുന്നത് ഭയങ്കരമായിട്ട് വല്ലാണ്ട് പിടിച്ചു ഒലച്ച ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളുടെ എന്നാ പറയുക ചേട്ടൻ്റെ ഒരു ഉറ്റ സുഹൃത്താണ്, നമ്മുടെ ഉപ്പറയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു. പിന്നെ ചേട്ടൻ്റെ അച്ഛൻ്റെ നാട്ടുകാരനാണ്. എല്ലാവരെയും അവരെ എല്ലാവരെയും നന്നായിട്ട് അറിയാവുന്നതാണ്. അത്രയും ചേട്ടായിക്ക് എന്തോ ഒരു അത്രയും അടുപ്പമുള്ള ഒരാളാണ് കേട്ടോ. ശ്രീലാൽ എന്നായിരുന്നു ആളുടെ പേര്. ആൾ പെട്ടെന്ന് ഒരു എന്നാ പറയുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മരണമാണ് പുള്ളിക്ക് ഇപ്പോൾ ഉണ്ടായത്. നമ്മൾ എന്നാ പറയുന്നത് ഫുഡൊക്കെ കഴിച്ച് വലിയ എൻജോയ് ചെയ്ത് ചേട്ടായി പാട്ടൊക്കെ പാടാൻ മൈക്കൊക്കെ സെറ്റാക്കാം എന്നൊക്കെ പറഞ്ഞ് എടി ഒരു പത്ത് മിനിറ്റ് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പായൊക്കെ വിരിച്ചിട്ടിട്ട് തറ ഫാനും ഒക്കെ ഇട്ടിട്ട് കിടന്ന് കേട്ടോ. അത് ആ കൂളർ എടുത്തുകൊണ്ട് ഇപ്പോൾ കൊണ്ടുപോയി വെച്ചാൽ ഞാൻ ആ ഉണ്ട് സ്റ്റൂളൊക്കെ സ്റ്റൂളൊക്കെ കൊണ്ടുപോയി വെച്ച് കൂളറും വെച്ചിട്ട് ഇവിടെ ഹാ ഹാളി പായൊക്കെ ഇട്ട് രണ്ടുപേരും കൂടെ കിടന്നു. അപ്പോൾ ചേട്ടൻ്റെ ഫോൺ ബെല്ലടിച്ചു. എടുത്ത് നോക്കിയപ്പോഴത്തേനും വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലായിരുന്നു കേട്ടോ ഈ വാർത്ത കേട്ടത്. ആള് എന്തോ ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയിട്ട് കാലിനോ നടുവിനോടെ എല്ലാം കണ്ട് എന്തോ ചെറിയൊരു പ്രശ്നമായിട്ട് പുള്ളി റെസ്റ്റിലായിരുന്നു ഒരു കുറച്ച് ദിവസമായിട്ട്. അത് കഴിഞ്ഞ് ഇപ്പോഴും ഇപ്പം മരണം സംഭവിച്ചത് തന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണോ എന്ന് കറക്റ്റ് എനിക്കറിയത്തില്ല. ഇപ്പം ചേട്ടായി എനിക്ക് നമുക്ക് കിട്ടിയേക്കുന്ന ഒരു അറിവ് ഇതാണ്, ആൾക്ക് വലിയ വണ്ടിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആളുടെ ഒരു ബന്ധു വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ആ പുള്ളിയാണ് വണ്ടി ഓടിച്ച് എങ്ങനെയോ പുറകിലോട്ട് വണ്ടി എടുക്കുവാണോ അതോ എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ ശ്രീലാൽ എന്ന് പറഞ്ഞ ഈ ചേട്ടൻ്റെ ചങ്കത്തൂടെ എങ്ങാണ്ട് വണ്ടി കയറിപ്പോയി, ടയർ കയറിപ്പോയി. എന്നിട്ട് വണ്ടി പുറകോട്ടെടുത്തിട്ട് കയറാ വണ്ടിക്ക് എന്തോ ഒരു ഭയങ്കര പിടുത്തം പോണക്ക് നോക്കിയപ്പോഴത്തേനുമാണ് ഈ വണ്ടി ഓടിച്ച് അവരുടെ സ്വന്തക്കാരൻ പെട്ടെന്ന് ഇറങ്ങി നോക്കിയതാണ്. ഇറങ്ങി നോക്കിയപ്പോഴത്തേനും ആള് ആ സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ രണ്ട് ആമക്കളാണ്. ശ്രീലാൽ സാർ ചേട്ടന് ഒരു കൂടപ്പറപ്പും കൂടെ ഒരു ചേട്ടനും കൂടെയാണ് ഉള്ളത്. പിന്നെ അമ്മയും ഒരു സെർവൻറ്റും ആയിരുന്നു ഉള്ളതെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ പെട്ടെന്ന് എടുത്ത് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. പക്ഷേ വാരിയെല്ലൊക്കെ ഒടിഞ്ഞു പോകും, അങ്ങനെ എന്തൊക്കെയോ ഒത്തി എന്നാ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതാ ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മൾ എന്തേരം എപ്പോഴാണ് മരണം വരുന്നത് നമുക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല അല്ലേ? അത് കണ്ടുപിടിക്കാൻ എത്ര കൊണ്ട് വളർന്ന ശാസ്ത്രം പഠിച്ചോ, നമ്മുടെ മരണം എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഒരു നിമിഷ നേരമാണേലും നമ്മൾ ആരെങ്കിലും ദ്രോഹിക്കുമ്പോഴും വിഷമിപ്പിക്കുമ്പോഴും ഒക്കെ അല്ല, എൻ്റെ മനസ്സിൽ ഇന്നും അത് തന്നെ. ഇപ്പം ദേ അവരങ്ങ് പോയി, ചേട്ടായിയും പിന്നെ ചേട്ടനും കടയിൽ നിന്ന് സജിയും നമ്മുടെ ജോണും ഒക്കെ കൂടെ കാണാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ഭയങ്കര ഒരു വേദനയായിപ്പോയി. നാളെ പതിനൊന്ന് മണിക്കാണ് അടക്കുക. പക്ഷേ അന്നേരം രാവിലെ ഇവിടുന്ന് പോക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അവർ പോയി കേട്ടോ. എപ്പം വരും എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ആകെപ്പാടെ ഒരു ഭയങ്കര ഒരു വിഷമമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു വിഷമമായി പോയി കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു എന്നാ പറയുന്നത്, ഒരു വല്ലാത്തൊരു വേദനയായിപ്പോയി. മരണം എന്ന് പറയുന്നതേ ഒരു ഭയങ്കര, ദൈവമേ ആരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? കാരണം ആള് നല്ല എന്നാ പറയുന്നത്, നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. പഠിച്ചൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ ആകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു ഇതായാലല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും ഇവിടെ ചേട്ടൻ്റെ കടയുടെ തൊട്ടപ്പുറത്തന്നെ അപ്പുറത്തെ ബിൽഡിങ്ങിൽ ആയിരുന്നു വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ആള്. എപ്പോഴും കടയിൽ ചെല്ലുകയും ഭയങ്കര അവരെല്ലാവരുമായിട്ട് ഭയങ്കര കൂട്ടും കമ്പനിയൊക്കെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു സുഷേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. ആ എന്നിട്ട് ഞാൻ വന്നില്ലല്ലോ. അന്ന് രാത്രി വിളിച്ചപ്പോൾ എനിക്കറിയാം ചേട്ടയുടെ കൂട്ടുകാർ പിള്ളേർ സെറ്റൊക്കെ ഇവിടെ വരുമെന്നേ. അവർ വന്ന് തന്നെ ചപ്പാത്തിയും പുളിസയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യും, ചേട്ടായിക്ക് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാനും ഓർക്കും ചേട്ടാൻ്റെ ജീവിതത്തിൽ എന്നേലും ചേട്ടായിക്ക് ഒരു എൻജോയ് വേണ്ടേ എന്ന് കരുതി ഞാനൊന്നിനും ഒന്നും ഇത് പറയാനും പോകാറില്ല കേട്ടോ. ചിലപ്പോൾ അവരൊക്കെ കൂടെ കൂടി ചേർന്നൊക്കെ ഒരെണ്ണം മേടിച്ചടിച്ച് അങ്ങനെ സന്തോഷം വെക്കും. അത് അവരുടെ ഒരു ഹാപ്പിനെസ്. അത് ഞാൻ ഇല്ലാത്തപ്പോഴേ ഉള്ളൂ കേട്ടോ. ഞാനുള്ളപ്പോഴൊന്നും ചേട്ടാ അങ്ങനെ ആരെയും ഫ്രണ്ട്സൊന്നും അങ്ങനെ വന്ന് ഇവിടെ ഇരുന്ന് കുടിക്കുകയോ പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അന്നൊരു ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തായിരുന്നെന്നൊക്കെ പറഞ്ഞായിരുന്നു. അന്ന് അങ്ങനെ നമ്മുടെ വീട്ടിലും വന്നിട്ടുണ്ട് ആള്. എന്നാണേലും ഒരു ഭയങ്കര ഒരു ചങ്കിനകത്തൊരു ഭയങ്കര ഒരു വിഷമം അല്ലേ. ഒന്ന് ആ മരണത്തിൻ്റെ ആ ഒരു ഇത് കേട്ടിട്ടാണ് കേട്ടോ. ആൾക്ക് നടക്കാൻ പറ്റാതെയോ അങ്ങനെ എന്താണ്ട് പെട്ടെന്ന് വീണ് പോവുകങ്ങാണ്ട് ചെയ്തു. വീണപ്പം ശരീരത്തോട്ട് വണ്ടി അത് ഈ പിന്നെ ഫുൾ ഗ്ലാസ് എല്ലാം പൊക്കിയിട്ടിട്ട് എ സി ഒക്കെ ഇട്ടേക്കുമായിരുന്നെന്ന്. അപ്പോൾ എങ്ങനെയാണ് എന്നിട്ട് ഞാൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ വണ്ടി പുറകോട്ട് ഇപ്പോഴത്തെ ഈ വലിയ വണ്ടിക്കകത്തൊക്കെ നമുക്ക് അതിനകത്ത് തന്നെ ഇതൊക്കെ വരത്തില്ലേ റിവേഴ്സ് എടുക്കുമ്പോഴൊക്കെ? എന്നാൽ ഉഷേച്ചിയുടെ സനീഷിൻ്റെ വണ്ടിക്കകത്തൊക്കെ നമ്മൾ റിവേഴ്സ് അടിക്കുമ്പോഴൊക്കെ കാണാം. അപ്പം വലിയ ലക്ഷറി വണ്ടിയാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങനെയൊക്കെ ഇത് ഏത് എന്നാ പറ്റിയെന്ന് അറിയത്തില്ലോടി, നമുക്ക് അവിടെ ചെന്നാലല്ലേ അറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചേട്ടായി പോയിട്ടുണ്ട്.
എന്തായാലും ആത്മാവിന് നിത്യശാന്തി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമുക്കൊരു ജീവനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കത്തില്ലല്ലോ, തമ്പുരാന് മാത്രമല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും ഒരു ഭയങ്കര ഒരു വിഷമം നിറഞ്ഞൊരിതായിപ്പോയി കേട്ടോ. കാരണം ഞങ്ങളാണെങ്കിൽ ഇന്നിവിടെ നല്ല ഓണക്ക് സന്തോഷിച്ചേ സിന്ധുവിൻ്റെ എവിടെയാണെങ്കിലും പോയി ഞാൻ അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ തന്നെ ഞങ്ങൾ ഞങ്ങൾ രണ്ടും കൂടെ ഉണ്ടാക്കണമെന്നല്ലേ പറയുന്നത്, ശരി ഇപ്പം ഞങ്ങൾ ഇന്ന് റെസ്റ്റ് എടുത്തോ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഞാൻ പോയി ഉള്ളി ഇതെല്ലാം പൊളിച്ച് അരിഞ്ഞ് പെറുക്കിയൊക്കെ കൊടുത്തു. എന്നിട്ട് ആള് തന്നെ നല്ല സ്പെഷ്യലായിട്ട് ചക്ക നമ്മൾ വേവിക്കുന്ന മാതിരിയല്ല, വേറൊരു രീതിയിൽ ചക്കയൊക്കെ ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, ഇല്ലാത്ത പറയരുതല്ലോ. നാടൻ കോഴിയാണെങ്കിലും നമ്മൾ വയ്ക്കുന്ന രീതിയിലല്ല ആൾ വെച്ചത്, വേറൊരു രീതിയിലാണ്. അതിൻ്റെ റെസിപ്പി ഞാനൊരു ദിവസം ഇടാം, ഞാൻ കണ്ടെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളമൊന്നും ശകലം പോലും വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ, നല്ല കറിയായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് ഫുഡൊക്കെ കഴിച്ചു ഹാപ്പിയായിട്ട്. ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഗാനമേള ആരംഭിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഹാപ്പി ആയിട്ടിരുന്ന സമയത്താണ്. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എപ്പോഴാണ് സന്തോഷം വരുന്നത്, സങ്കടം വരുന്നത്, വേദന കിട്ടുന്നത്, എന്നാ പറയുന്നത് ഒക്കെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ. ഒത്തിരി അങ്ങ് സന്തോഷം, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഞാൻ ഒത്തിരി ഉള്ളുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങ് വലിയ സന്തോഷിച്ച് തകർത്തടിച്ച് ചെയ്യും. ഇതിന് ചേട്ടായി ഒത്തിരി ദിവസമായിരുന്നു ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നിട്ട്. അപ്പോൾ ചേട്ടായി കൂടെ ഉണ്ടെങ്കിൽ ഒരു എനിക്കൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ചേട്ടായി വീട്ടിൽ ഇരിക്കുമ്പം. എന്നാ പറച്ചിൽ പറഞ്ഞാലും എൻ്റെ കൂടെ എല്ലാത്തിനും കൂടുകയും എല്ലാം എല്ലാത്തിനും കൂടെ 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 നിൽക്കും. അതൊക്കെ കൊണ്ട് എനിക്കൊരു ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ചേട്ടനും വന്നല്ലോ. ചേട്ടനാണേലും രാവിലെ ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ തന്ന് ഞങ്ങൾ ഞാനും പോയിട്ട് വന്നപ്പോഴത്തേനും നല്ലൊരു അടിപൊളി ഷർട്ട് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. ആദ്യം എന്ത് ചെയ്ത ആളും മേടിക്കില്ലായിരുന്നു, മര്യാദയ്ക്ക് മേടിച്ചോണ്ടെന്ന് പറഞ്ഞ് ചേട്ടായി എന്നിട്ട് ഞങ്ങളുടെ വിഷു ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൈ നീട്ടി മേടിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ആൾ ഇട്ടൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്, ഇഷ്ടപ്പെടുകയും ചെയ്തു. കോട്ടൻ്റെ ഷർട്ടൊക്കെ മേടിച്ചത് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. എന്നാ പറയാനാ, എല്ലാം കൊണ്ടും നമ്മൾ സന്തോഷിച്ചിരുന്നപ്പോഴത്തേനും പെട്ടെന്നൊരു വിഷമകരമായ ഒരു വാർത്ത. എന്തായാലും അവർ പോയിട്ടുണ്ട്. അവർ എങ്ങനെ പോയാലും ഏഴെട്ട് മണിയാവുമായിരിക്കും അവിടെ ചെല്ലുമ്പോഴത്തേക്കും. ആ എന്തായാലും പോയിട്ടൊക്കെ വരട്ടെ, വന്നിട്ടറിയാം. എന്തായാലും ആത്മാവിന് വേണ്ടിയിട്ട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം കേട്ടോ, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞോണ്ടേ വലിയ സന്തോഷിച്ചെല്ലാം ഒരുങ്ങി പെറുക്കി വന്നപ്പോഴത്തേക്കും ഇങ്ങനെയായിപ്പോയി. എന്നാ പറയേണ്ടതെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അത്രയും ഒരു മനസ്സിനൊരു ഭയങ്കരമായിട്ട് പിടിച്ചങ്ങോട്ടും ഒലയ്ക്കുന്ന ഒരവസ്ഥ. പിന്നെ ഇനിയിപ്പോൾ തന്നെയും കൂടി ഇരിക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ പറയണ്ട, ഇനി ഇവർ അവർ വന്ന് കയറുകൊണ്ടും എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. ഭയങ്കര ഒരു എന്നാന്ന് എനിക്കറിയത്തില്ല. പണ്ട് ചേട്ടായി ഇങ്ങനെയാണ്, ചേട്ടായി പകൽ പച്ചക്കറിക്കട ജോലി ചെയ്യും. എന്നിട്ട് ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴത്തേക്കും കോഴിപ്പെട്ടി കോഴി വണ്ടിയെ പോകും തമിഴ്നാടിന്. എന്നിട്ട് വരുന്നത് രാത്രി വെളുപ്പിന് രണ്ട് മണിക്കും മൂന്ന് മണിക്കും അഞ്ച് മണിക്കും നാല് മണിക്കും ഒക്കെ ആയിരിക്കും. എനിക്ക് ജീവൻ പോയാൽ ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റത്തില്ല. സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് ചേട്ടായി വീട്ടിൽ വന്ന് കയറണം. വീട്ടിൽ വന്ന് ചേട്ടായി എന്നെ ശല്യം ചെയ്യത്തൊന്നുമില്ല കേട്ടോ. വന്ന് പുറകെ പോയി അവിടെ നിന്ന് കുളിച്ച് ആ ഡ്രസ്സും മാറി ഇട്ട് എന്നോട് പറഞ്ഞേക്കും തോർത്തും മുണ്ടും പുറത്തിട്ടേക്കണമെന്ന് നമ്മുടെ ഇതിനകത്ത്. എന്നിട്ട് കുളിച്ച് ഇട്ട് വന്നിട്ട് ബെല്ലടിക്കുമ്പോഴാണ് ഞാൻ പോയി തുറക്കാറ്, തുറക്കുന്നത് കതക്.
ആ നമ്മൾ കിടന്ന് ഉറങ്ങ ഉറക്കളച്ചിങ്ങനെ ഇരുന്നിട്ടേ അങ്ങനെ ആ ഒരവസ്ഥയാണ് ഇന്ന് എനിക്ക് ഭയങ്കര വിഷമമായി. ഭയങ്കര ഇനി എനിക്ക് അവർ തിരിച്ചു വരുന്നോടം വരെ എനിക്കൊരു ആദ്യം വെപ്രാളവും ഒക്കെയാണ്. അപ്പോൾ എന്നാണേലും നാളെ എനിക്ക് വീഡിയോ വീഡിയോയിൽ നടക്കുകയില്ല, എൻ്റെ മൈൻഡെല്ലാം പോയി. അതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനോ പരിപാടിയോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. എൻ്റെ മനസ്സങ്ങ് അത്രയും അങ്ങോട്ട് ഇതായിപ്പോയി. അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ഒരു ഇതായേനെ, പക്ഷെ അവരും കൂടെ പോയതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് നാളെ ഞാൻ വീഡിയോ ഇടത്തില്ല. അത് എന്നാ പറയണ, അങ്ങ് പോട്ടെ, ഒരു ദിവസം പോട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അടുത്ത ദിവസങ്ങളിലൊക്കെ നല്ല വീഡിയോ ആയിട്ട് വരാം.